ഹായ്, ഞാൻ സന്തോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു സംരംഭമാണ്. അതായത് ഒരു കുടുംബം തുടങ്ങിയ സംരംഭം. വളരെ കാലങ്ങളായി, ഇരുപത്തഞ്ച് വർഷത്തിലേറെ അവരത് മുമ്പോട്ട് കൊണ്ടുവന്നു. വളരെ സക്സസ് ആയി പോകുന്നു ഒരച്ചാറ് കമ്പനി. അപ്പോൾ നമുക്കതിൻ്റെ ഓരോ മേഖലകൾ എങ്ങനെയാണ്, അവരത് എങ്ങനെയാണ് ഇത്ര സക്സസ് ആയി കൊണ്ടുപോകുന്നത്? നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സംരംഭങ്ങൾ തുടങ്ങാൻ വെയിറ്റ് ചെയ്യുന്നു. എന്തുകൊണ്ട് അച്ചാർ ആയിക്കൂടാ? കാരണം ഈ ഒരാൾ നിർമ്മിക്കുന്നൊന്നും കേരളത്തിലേക്കോ ഇന്ത്യയിലേക്കോ ആവശ്യത്തിനാകുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസാണ് ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. നമുക്കത് എന്താണ് എങ്ങനെയാണ് എന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ വിമല ചേച്ചിയുടെ അടുത്താണ്. ഇതൊരു കുടുംബത്തിൻ്റെ സംരംഭത്തിൻ്റെ വിജയിച്ച കഥയാണ്. നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ഫോളോ ചെയ്യാവുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മൾ വിമല ചേച്ചിനെ പരിചയപ്പെടുന്നത്. ഗുഡ് മോർണിംഗ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷം, ഇന്ന് ന്യൂ ഇയർ ഒക്കെ അല്ലേ, അത് കാരണം ഹാപ്പി ആയിട്ട് പോകുന്നു.
ഓ, അങ്ങനെ ഒരു കഥയുണ്ട്. ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യത്തെ വീഡിയോയാണ് ആദ്യത്തെ വീഡിയോയാണ്.
ആദ്യത്തെ വീഡിയോ ആണ്.
അപ്പോൾ വളരെ സ്നേഹത്തോടെ ചേച്ചിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ചേച്ചി, നമ്മൾ ഈ അച്ചാറ് പരിപാടികൾ സ്വദേശി എന്നൊരു ബ്രാൻഡിലേക്ക് എത്ര വർഷമായി നമ്മൾ ചെയ്യുന്നു?
ആ നമ്മളെ ഇരു ഇപ്പം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട്.
ഇരുപത്തി അഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുണ്ടല്ലേ? നമ്മളിപ്പം എത്ര വെറൈറ്റി അച്ചാറുകളാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്?
ഇപ്പം നൂറിലധികം വെറൈറ്റി അച്ചാറുകളുണ്ട്.
നൂറിലധികം വെറൈറ്റി അച്ചാറുകളുണ്ട്. വളരെ നല്ല കാര്യങ്ങൾ. നമ്മളതിലെ എന്തുകൊണ്ടാണ് ഈ ഈ ഒരു സംരംഭം തിരഞ്ഞെടുക്കാൻ കാരണം? ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറയുമ്പോൾ അച്ചാറൊന്നും വലിയ സ്കീമില്ല, എല്ലാവരും വീടുകളിൽ അച്ചാറിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലമാണ് അല്ലേ? അപ്പോൾ ആ ഒരു സമയത്ത് എങ്ങനെയാണ് ഇതിലേക്ക് വന്നു വിട്ടത്?
ഞാൻ എനിക്ക് കുഞ്ഞിലേ മുതൽ പാചകം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഈ ചെറുതായിട്ടൊക്കെ ഒരു കിലോ രണ്ട് കിലോ അച്ചാറുണ്ടാക്കി തൊട്ടയലോക്കക്കാർക്കൊക്കെയും കൊടുത്തു പോന്നു.
ആ ഉവ്വ,
അപ്പോഴാണ് ആൾക്കാരൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് അപ്പം ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതൽ അളവിലുണ്ടാക്കി. അന്നേരം എനിക്ക് ഗാന്ധി സ്റ്റഡി സെൻറ്ററിൻ്റെ ഒരു ട്രെയിനിങ് കിട്ടി, സ്വദേശിയുടെയാണ്. അപ്പോൾ പക്ക നാച്ചുറലായിട്ട് പൊതുവിലുള്ള നമുക്ക് പാഴായി പോകുന്ന നല്ല സാധനങ്ങൾ കൊണ്ട് നല്ല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാമെന്ന് ആ ക്ലാസ്സിൽ നിന്ന് പഠിച്ചു. അങ്ങനെയാണ് ഞാൻ ഇതിനകത്തേക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ തുടങ്ങി.
ഓക്കെ. അപ്പോൾ ഇതിനു വേണ്ടി ക്ലാസ്സിലും കാര്യങ്ങളിലെല്ലാം പോയി വളരെ പ്രൊഫഷണലായിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അതെ, എല്ലാ സർട്ടിഫിക്കറ്റുകളോടും കൂടിയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ശരിക്കും ഇങ്ങനെ കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകൾ അന്ന് പുറത്തേക്ക് ഇങ്ങനെ വരുന്നൊരു സമയമല്ലായിരുന്നു. പക്ഷേ അന്ന് ചേച്ചി അത്രയും വർഷങ്ങൾക്ക് മുൻപ് പുറത്തേക്ക് വന്നു. ഇപ്പോൾ നമ്മൾ എത്ര സ്ഥലങ്ങളിലേക്ക് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട്?
ഇപ്പം നമ്മൾ ഓൾ ഇന്ത്യ എന്നോണം നമ്മൾ കൊറിയർ സർവീസ് ഉണ്ട്. മോനാണ് കൊറിയർ സർവീസ് എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മോനോട് ചോദിക്കാം അല്ലേ?
അച്ചാറിന് ഒത്തിരി ഒത്തിരി ആ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ചേച്ചിക്ക് ഈ അറിയാവുന്ന കാര്യങ്ങൾ, ഈ അച്ചാറുകൾ ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കില്ല. മറ്റേ കെ എഫ് സി ഒക്കെ പറയുന്ന വലിയ സീക്രട്ടാണോ? അതെയോ നമ്മുടെ പ്രേക്ഷകർ ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ ഇതേപോലെ അച്ചാർ കമ്പനികൾ തുടങ്ങാൻ സാധ്യതയുള്ളവർക്ക് ഈ ചേച്ചിയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഈ അടുത്ത നാളിലൊരു അച്ചാർ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ഓ,
അതിനകത്തെല്ലാം കൃത്യമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. ആൾക്കാർ ഒരുപാട് സപ്പോർട്ട്.
അതെങ്ങനെ ചേച്ചി? ഉപ്പ് ആവശ്യത്തിന്, മല്ലിപ്പൊടി ആവശ്യത്തിന് എന്നാണോ പറയുന്നത്, അതേ ഒരു കിലോയ്ക്ക് ഇത്ര അളവ് എന്നാണോ പറയുന്നത്?
അതെ, അതല്ല അതല്ല, എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും.
ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് കാര്യങ്ങളും കൂടി പറഞ്ഞോളൂ വേണ്ട പ്രേക്ഷകർക്ക്.
ആ, വിമലാമ്മയുടെ രുചിക്കൂട്ട്.
അമ്മേ, വിമലാമ്മയുടെ രുചിക്കൂട്ട് പേര് പൊളിച്ചു. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഓരോ അച്ചാറുകളുടെ ഈ നൂറിൽ പരമുള്ള അച്ചാറുകൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ അകത്ത്
നമ്മ നമ്മളിപ്പോൾ പത്ത് അമ്പത്തിരണ്ട് വീഡിയോളം ഇട്ടു. എല്ലാവരും ഫുള്ള് സപ്പോർട്ടാണ്.
ആ
നന്നായിട്ട് തന്നെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. Okay okay. അതല്ലാതെ നമ്മൾ ഇപ്പോൾ എവിടെയെങ്കിലും ഒരു നമ്മൾ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലൊരു കുടുംബശ്രീകളുടെ ക്ലാസ് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ താല്പര്യമുണ്ടോ?
തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാമല്ലോ. ഞാനങ്ങനെ വ്യവസായ ഭവൻ്റെ കീഴിലെല്ലാം ക്ലാസ് എടുക്കാൻ പോകുന്നതാണ്.
പറഞ്ഞു കൊടുക്കാം. ക്ലാസ് എടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ റൈറ്റ് പേഴ്സണെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയധികം അച്ചാറുണ്ടാക്കുന്ന ചേച്ചീനെ പരിചയപ്പെട്ടു. ഇനി ചേച്ചിയുടെ മോനിൽ നിന്ന് നമുക്ക് കൂടുതൽ വിശദങ്ങൾ അംശങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ നിഖിലും, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് നിഖില.
നിഖില. നിഖിലും നിഖിലയും കൂടെയാണ് ഇവരുടെ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിഖിൽ, നമ്മുടെ ഈ സംവിധാനങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിലേക്കാണ് നമുക്ക് ഓൾ കേരള അവൈലബിൾ ആണോ?
പറഞ്ഞോ. ഓൾ കേരള അല്ല, ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ അയച്ചു.
ആ,
കൊറിയറിൻ്റെ ചാർജസ് എക്സ്ട്രാ ആണോ?
എക്സ്ട്രാ ആണ്. ആ, ചെറിയ തുകയേ വരുന്നുള്ളൂ, വലിയ തുക വരുന്നില്ല.
എക്സ്ട്രാ ആണ്. ഓക്കെ. നമ്മുടെ ഈ സ്വദേശിയിലെ ഏറ്റവും സ്പെഷ്യൽ അച്ചാർ ഏതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്ന, എല്ലാവരും മസ്റ്റായിട്ട് കഴിക്കേണ്ട വെറൈറ്റി ഏതാണ്?
ഏറ്റവും വെറൈറ്റി അച്ചാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാട്ടുകണ്ണി മാങ്ങയാണ്.
ആ
ഞങ്ങളുടെ നാട്ടിൽ കാനമാങ്ങ എന്ന് പറയുന്ന കാട്ടുകണ്ണി മാങ്ങ.
ഓക്കെ. അത് നമ്മൾ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മൾ ഈ കാട്ടുകണ്ണി മാങ്ങ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, ഇത്രയും ഇവിടുന്ന് ലഭിക്കും?
ആ, നമ്മളിവിടെ നമ്മളിവിടെ ഇടുക്കി ഇടുക്കി എന്ന് പറഞ്ഞ കാട് വനമേഖലയാണല്ലോ.
കാരണം ഇവിടുത്തെ ഇവിടെ വനമേഖലയാണ്,
അപ്പൊ ഇവിടങ്ങളിൽ ധാരാളം ഉണ്ട് മാവ്.
മാവ് ഉണ്ട്. നമ്മൾ ഓക്കെ നമ്മളത് കളക്ട് ചെയ്ത് ഓക്കെ.
എന്നാലും ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. ആ, കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
നമ്മളൊരു കിലോയ്ക്ക് എന്താണ് ചാർജ്?
ആ, അച്ചാറിന് ഒരു കിലോയ്ക്ക് നാനൂറ്റി നാൽപ്പത് രൂപ. അര കിലോയുടെ പൗച്ച് വെച്ചാണ്.
അര കിലോ
അര കിലോ പൗച്ച് ഇരുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയറും വരും.
കൊറിയറിന് ഏകദേശം എത്ര ചാർജ് വരുന്നുണ്ട്?
കൊറിയറിന് അമ്പത് രൂപ.
അൻപത് രൂപയേ വരുന്നുള്ളൂ.
ആ,
ഓക്കെ, അത് ന്യായമായൊരു റീച്ചാണ്. അപ്പോൾ കേരളത്തിലല്ല ഇന്ത്യയിലല്ല, ഇപ്പം ഡൽഹിയിൽ നിന്ന് കാണുന്ന നേഴ്സുമാർക്കോ എവിടെ വേണമെങ്കിലും
ഡൽഹിയിൽ അതർ സ്റ്റേറ്റ് കൊറിയർ ചാർജ് വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസം വരുള്ളൂ.
വ്യത്യാസം വരും. എങ്കിലും നമുക്ക് ഈ ഒറിജിനൽ സാധനം കിട്ടുമല്ലോ.
കിട്ടും. ആ,
കിട്ടും കിട്ടും കിട്ടും. മറ്റെന്തൊക്കെയാണ് നമ്മുടെ ഹൈലൈറ്റ്സ്?
പിന്നെ നമുക്ക് ഒത്തിരി വെറൈറ്റി അച്ചാറുകളുണ്ട്.
ആ മാങ്ങയിൽ തന്നെ ഏതൊക്കെയാണ്?
മാ പിന്നെ മാങ്ങയില് മാങ്ങ പെരളനുണ്ട്, സാധാ മാങ്ങയുണ്ട്, കാ ഇത് ഈ ചതച്ച മുളകിട്ട് ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുന്നത്.
മാങ്ങയാണല്ലോ ആദ്യം. മാങ്ങ പെരളനെന്ന് ഉദ്ദേശിക്കുക എന്താണ് സുഹൃത്തെ? ഓക്കെ, ചതച്ച മുളകിട്ട് ഡ്രൈ ആയിട്ടുണ്ടാക്കുന്നത്.
ആ,
മറ്റ് വെറൈറ്റീസ്?
മറ്റ് വെറൈറ്റീസ് മാങ്ങ കാന്താരി മാങ്ങ, പിന്നെ മാങ്ങ പിരളൻ.
ആ നാരങ്ങയിൽ ഏതൊക്കെയാണ് വെറൈറ്റീസ്?
ആ, നാരങ്ങയുടെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ വറനാരങ്ങയുണ്ട്.
ആ
വറനാരങ്ങയാണ് ഏറ്റവും കൂടുതലായിട്ട് ഓടുന്ന ഒരു ഐറ്റം. അത് അത് നമ്മൾ ചെറിയ വ- അതിന്റെ മ- മസാലകളെല്ലാം വറുത്ത് ആ, ചെറിയ ലൈറ്റ് മധുരത്തോടു കൂടി ഉള്ളതാണ്.
വറനാരങ്ങ എന്ന് ഉദ്ദേശിക്കുന്നത്
ചെറുതായിട്ട് ശർക്കരയൊക്കെ ചേർക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്.
നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്.
ആ,
ഓക്കെ, മറ്റ് നമ്മുടെ ഈ ഫ്രൂട്ട്സ് എന്തെങ്കിലും അച്ചാറാക്കളാക്കി കൊടുക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. മിക്സഡ് ഫ്രൂട്ട് ഉണ്ട്.
എന്തൊക്കെ?
പിന്നെ എ, അത് ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, പൈനാപ്പിള്, പിന്നെ അതുപോലെ മാതള നാരങ്ങ, എല്ലാ ഐറ്റവും ഉണ്ട്.
ഓക്കെ, അത് ഈ മിക്സർ ഫ്രൂട്ടിൽ എന്തൊക്കെയാണ് വരുന്നത്? കള്ളുടിയന്മാരുടെ ശ്രദ്ധയ്ക്ക് നല്ലൊരു ടച്ചിങ്സ് റെഡിയായിരിക്കും ഇത്. ഓക്കെ, സംഭവം കൊള്ളാം. ഫ്രൂട്ട്സ് ഞാൻ അധികം കേട്ടിട്ടില്ല, എന്തായാലും അടിപൊളി. നമ്മൾ നോൺ വെജിൽ എന്തൊക്കെയാണ്? മീൻ, ഇറച്ചി അങ്ങനെ എന്തെങ്കിലും?
നോൺ വെജില് കേരമീനുണ്ട്, ബീഫുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആ, മത്തിയച്ചാറുണ്ട്, അയലയുണ്ട്, ആ,
ഓക്കെ, മത്തി അച്ചാറ് അടിപൊളി. അപ്പോൾ ശരിക്കും കേരളത്തിൽ നിന്ന് പുറത്ത് പോയ കൊഴുവയുണ്ട്.
കൊഴുവ അച്ചാറുണ്ട്. കൊഴുവ കൊഴുവ ആ, കൊഴുവ.
പുറത്ത് പോയ ആൾക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ആ എല്ലാ തനിമയുള്ള ടേസ്റ്റും, പ്രത്യേകിച്ച് മത്തി, പോത്ത്, ഇതൊക്കെ നമുക്ക് ഇപ്പോൾ ആരും കാണാതെ അല്പം ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ ഉണ്ടാക്കിയാൽ
അതെ അതെ. പിന്നെ വിദേശത്തൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഡബിൾ പാക്ക് ചെയ്ത് ഒരു കാരണവശാലും ഒരു ലീക്കും വരില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിദേശത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ
വിദേശത്തേക്ക് കൊണ്ടുപോകാനുള്ള രീതിയിൽ നമ്മൾ ഡബിൾ പാക്കിങ് ചെയ്ത് പറയുകയാണെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ നമുക്ക് ഈ ഒരു ഇരുപത്തി അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ നമ്മുടെ ഫീഡ്ബാക്ക്സ് എങ്ങനെയുണ്ട് മിസ്റ്റർ നിഖിൽ?
അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ പോകുന്നു. ഓരോ വർഷം കൂടുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ.
ഓക്കെ, നമുക്കിപ്പോൾ ഈ ഒരു സംരംഭം തുടങ്ങി, ഇപ്പോൾ ചേച്ചിയായിട്ട് തുടങ്ങിയതാണ്. ഇപ്പോൾ മകനായി മരുമകളായി, മരുമകൾ നിഖിൽ, നിഖില അല്ലേ, നിഖിലേ നിഖില. അപ്പോൾ നിഖില ചേച്ചി ഇവിടെ വന്നിട്ട് എങ്ങനെയാണ്, ചേച്ചി എന്താണ് ബേസിക്കലി പഠിച്ചത്? I mean by profession?
ഞാൻ ഞാൻ എം സി ആയിരുന്നു പഠിച്ചിരുന്നത്.
അപ്പ
ഞാൻ കോളേജിൽ പഠിപ്പിച്ചിരുന്ന ഒരു മൂന്ന് വർഷം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ എവിടെയായിരുന്നു?
ആ, ശ്രീനാരായണ കോളേജ്.
ഓക്കെ, ഇപ്പോൾ അതെല്ലാം വിട്ടിട്ട് അച്ചാറിലേക്ക് വന്നല്ലേ? സംഭവം അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ശരിക്കും ജോലി ചെയ്യുന്നതാണോ അതേ അച്ചാർ കമ്പനിയായിട്ട് ഇവിടെ കൂടുന്നതാണോ ലാഭം?
ആ, തീർച്ചയായിട്ടും നമ്മളൊരു ജോലിക്ക് പോകുന്നതിനേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ വീട്ടുപണികളെല്ലാം ചെയ്തതിന് ചെയ്തതിന് ശേഷം നമുക്ക് ആ, ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു വരുമാനം കിട്ടുന്ന ഒരു മാർഗമാണ് ഏഹ്, ഈ സംരംഭം.
ഇത് അതുകൊണ്ട് തന്നെ ആവാം ടീച്ചർ പരിപാടി നിർത്തി ഈ ഒരു ബിസിനസ്സിലേക്ക് മാറിയതല്ലേ?
അതെ അതെ, നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് ഒരു ഹോട്ടലിന്റെ സെറ്റപ്പ് ഉണ്ട്.
ഓക്കെ
അതുപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ ഇപ്പോൾ നമ്മുടെ ഇവിടെ ഏതൊക്കെ അച്ചാറുകളാണ് റെഡി അവൈലബിൾ ഉള്ളത്? I mean ഇത് സീസണലാണോ? അതായത് ഇപ്പോൾ കണ്ണിമാങ്ങ നമുക്ക് ഓൾ ത്രൂ ഔട്ട് ഇയർ
ചില ഐറ്റങ്ങൾ സീസണിലാണ്, ബാക്കി ആ ബാക്കി ഒരു പത്ത് എൺപത് ഐറ്റം എപ്പോഴും തന്നെ കാണും.
എൺപത് ശതമാനം, അതായത് എൺപത് വെറൈറ്റീസ് എപ്പോഴും അവൈലബിൾ ആണല്ലേ?
ഐറ്റങ്ങൾ നമുക്ക് ആ ഉണ്ട്, അവൈലബിൾ ആണ്. പിന്നെ ഏത് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഒരു മൂന്നാല് ദിവസത്തിനുള്ളിൽ ചെയ്തും തരും.
ഓക്കെ, അപ്പോഴത്തെ ഓക്കെ ഓൺ ഡിമാൻഡ് ഉണ്ട്, കസ്റ്റമൈസേഷൻ ഉണ്ട്.
ആ ആ
ഇപ്പോൾ ഒരു കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുമോ? I mean ഇപ്പോൾ ഏതെങ്കിലും ഒരു വലിയ കടകൾ അല്ലെങ്കിൽ ഹോട്ടലിൽ ഒരു പത്ത് കിലോ ഇരുപത് കിലോ, അപ്പോൾ അവർക്ക് ഇച്ചിരി എരിവ് കുറച്ച് വേണം അല്ലെങ്കിൽ എരിവ് കൂട്ടി വേണം, എങ്ങനെ വേണമെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും അല്ലേ?
ആ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കും. ആ ആ.
ഓക്കെ, നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതായിരുന്നു ചേച്ചീനെ പരിചയപ്പെട്ടത്, മാർക്കറ്റ് ചെയ്യുന്നതാണ് നിഖിലിനെയും നിഖിലേനെയും പരിചയപ്പെട്ടത്. ഇനി ഈ സംഭവങ്ങളെല്ലാം കൊണ്ടുവരുന്ന ഒരാളുണ്ട് അച്ചാറിടാനുള്ള സാധനങ്ങൾ, അതാണ് നമ്മുടെ ഈ ചേട്ടായി. ചേട്ടായി പേരെന്തായിരുന്നു ചേട്ടായി?
എൻ്റെ പേര് രഘു.
രഘു. അപ്പം രഘുചേട്ടനാണ് ഈ സംവിധാനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ആൾ.
അതെ അതെ
നമുക്കിതെങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഈ അച്ചാറിന് വേണ്ടി ചൂസ് ചെയ്യുന്നത്? ചേട്ടനാണല്ലോ ഇപ്പോൾ അടുത്ത വീട്ടിൽ കൂടെ പോയി ചീമനെല്ലിക്കയായാലും കണ്ണിമാങ്ങയായാലും ഇതെല്ലാം അറേഞ്ച്മെൻറ്റ്സ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ഇതെങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ എങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ സ്വദേശി അച്ചാറിന് ഉപയോഗിക്കുന്നത്?
നമുക്ക് ശരിക്കും നാടൻ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ ഉദ്ദേ ശരിക്കും ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അതിന് നമ്മൾ കാട്ടിൽ പോയി കാട്ടുകണ്ണിമാങ്ങ പറിച്ചുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കച്ചവടമുള്ള സാധനമാണ് കാട്ടുകണ്ണിമാങ്ങ.
ഓക്കെ ആ
ആ ആ സാധനം എല്ലാം നമ്മൾ നമ്മൾ നേരിട്ട് പോയി പറിക്കുകയോ അല്ലെങ്കിൽ മറ്റാളുകളെ നിർത്തി പറിക്കുകയോ അല്ലെങ്കിൽ ആദിവാസികളെ കൊണ്ട് പറിപ്പിച്ച് നമ്മളിവിടെ കൊണ്ടുവരികയോ ചെയ്യുന്നുണ്ട്.
കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള വസ്തുക്കൾ, I mean ഈ മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള ആ, ആ, സാധനങ്ങൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണോ അതെയോ ആ, നമ്മൾ ആ, പൊടിച്ചെടുക്കുകയാണോ?
ആ
അത് എങ്ങനെയാണ് ചെയ്യുന്നത്?
നമ്മളെല്ലാം തന്നെ മേടിച്ച് പൊടിച്ച് ആ ആ തന്മയത്വത്തോട് കഴുകി പൊടിച്ച് ഭംഗിയാക്കി എടുക്കുന്ന സാധനമാണ്.
കഴുകി പൊടിച്ച് ആ, പുറത്തുനിന്ന് അല്ലാതെ ഉള്ളതൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല.
ഇല്ല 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 അല്ല ഉപയോഗിക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, നമ്മൾ ഈ ബാക്കിയുള്ള ആ, സാധനങ്ങളോ, നമുക്ക് ഈ നൂറിൽ പരം അച്ചാറുകൾ എന്ന് പറയുമ്പോൾ ചെറിയൊരു നമ്പറല്ല.
ആ
ഇതിനുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രൂട്ട്സ് ഇപ്പം നമുക്കിവിടെ അവൈലബിൾ അല്ല. ബാക്കിയുള്ള സാധനങ്ങൾ നമ്മൾ എന്തെങ്കിലും സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച് അച്ചാറിലേക്ക് വരുന്നുണ്ടോ?
സ്വന്തമായിട്ട് അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് വരുന്നില്ല വരുന്നില്ല.
ഒന്ന് അല്ല, ലോക്കൽ കളക്ഷൻ, ലോക്കൽ purchase പർച്ചേസ് ചെയ്യുന്നതാണ്.
എല്ലാം ലോക്കൽ ലോക്കലിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണ്.
അപ്പോൾ
ഈ ചീമനെല്ലിക്കൊക്കെ ആണെങ്കിൽ പോലും നമ്മുടെ അടുത്ത വീടുകളിലൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
ആ
ആ സാധനം നമ്മൾ പോയി കളക്ട് ചെയ്യുകയാണ്.
അത്രയേ ഉള്ളൂ. Okay okay. അപ്പോൾ ആ, എന്തായാലും ഏഹ്, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായി, അപ്പോൾ ഇരുപത്തഞ്ചാമത്തെ വാർഷികമൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ?
പിന്നെ
വർഷങ്ങളായി ഇത് രണ്ടുപേരും കൂടി ഏഹ്, മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഇപ്പോൾ മക്കൾ സഹകരിക്കുന്നു. എന്തായാലും ഇത്രയും ഏഹ്, ശരിക്കും നമ്മുടെ കേരളത്തിലെ ആൾക്കാർക്ക് ഏഹ്, പല കുടുംബങ്ങൾക്കൊരു മാതൃകയാണ്, പല ബിസിനസ് ചെയ്ത് ഏഹ്, നഷ്ടം വന്നവർക്കും, അല്ലേ ചേച്ചി?
അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ചേച്ചിയുടെ അടുത്തേക്ക് ഒരു സഹായഹസ്തം അല്ലെങ്കിൽ ചേട്ടായിനെ നേരിട്ട് വിളിക്കാം. നൂറ് ആ, ശതമാനം നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഗൈഡൻസും അവർ നിങ്ങൾക്ക് തരുന്നതാണ്. സോ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ ആർക്കെങ്കിലുമൊക്കെ തുടങ്ങണമെങ്കിൽ ഇതിൽ കൂടുതലൊരു എക്സ്പീരിയൻസ് ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇരുപത്തഞ്ച് വർഷമായിട്ടൊരു കുടുംബം വളരെ യുണീക്കായിട്ട് അല്ലേ ചെയ്ത് വളരെ മനോഹരമായി മുമ്പോട്ട് പോകുന്നു, വളരെ സക്സസ് ആയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തിയത്.
അതെ.
അപ്പോൾ നമ്മുടെ ഏഹ്, സ്വദേശിയിലെ ഏഹ്, വേണ്ട ഹെൽപ്പേഴ്സാണ് ഇവർ. ഇതാ ഇവരിപ്പം രാവിലെ നല്ല ഏഹ്, പണിയിലാണ്. ഇവിടെ വന്നപ്പോൾ ഇതെന്തൊക്കെ ഇലകളാണ് ചേച്ചി ഇരിക്കുന്നത്? ഒന്ന് കറിവേപ്പില മനസ്സിലായി.
ആ ഉം. ഇത് സർവ്വസുഗന്ധി എന്ന് പറയും.
ആ, സർവ്വസുഗന്ധി.
ആ ഈ- ഇത് നമ്മൾ കറികൾക്ക് ഇടാനായിട്ട് ഉപയോഗിക്കുന്നു.
ഇതെന്തിനു ഉപയോഗിക്കുന്ന ഇലയാണ്? ക- അതയോ നമ്മൾ നോൺ വെജ് അച്ചാറിൽ ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
മീറ്റ് മസാലയൊക്കെ ചേർക്കുന്ന പോലെ. ഇല്ല ഇല്ല, ആ ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു.
അച്ചാറിനല്ല, ഇതിപ്പോ നമ്മളിവിടെ കടയിലേക്ക് ആവശ്യത്തിന് വേണ്ടി. ഓക്കെ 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 നമ്മൾ ഓക്കെ നമുക്ക് ഇവര് കൂട്ടാക്കി തരുന്ന അച്ചാറെല്ലാം നമ്മളാണ് ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നത്. പാക്കിങ്ങിന് കാര്യങ്ങളെല്ലാം എല്ലാം നിങ്ങൾ തന്നെയാണല്ലോ ചെയ്യുന്നത്.
അ- എല്ലാം ഞങ്ങൾ തന്നെ ചെയ്യാറ്.
അടിപൊളി അടിപൊളി അടിപൊളി. നമ്മൾ രണ്ടുപേരും ഇവിടെ അടുത്ത തന്നെ ഉള്ളവരാണോ?
അതെ അതെ.
പേരെങ്ങനെയായിരുന്നു ചേച്ചി?
എൻ്റെ പേര് ജെൻസി.
ചേച്ചിയുടെ പേരെങ്ങനെയായിരുന്നു ചേച്ചി?
എൻ്റെ പേര് ബിജി.
വിജി ആൻഡ് ജെൻസി. ഇവരാണ് ഇവിടുത്തെ കൈസകൈകൾ അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ നോക്കിയത് അച്ചാറ് കമ്പനിയാണ്. അച്ചാറിൽ എങ്ങനെ സംരംഭങ്ങൾ തുടങ്ങാം. നമ്മൾ ഒരുപാട് ആൾക്കാർ സംരംഭങ്ങൾ തുടങ്ങി പൊട്ടിപ്പോകാറുണ്ട്, പൊളിഞ്ഞു പോകാറുണ്ട്. അതിന് വേണ്ട വർക്കപ്പ് ഇല്ലാത്തതുകൊണ്ടാവാം, ബാക്കപ്പ് ഇല്ലാത്തതുകൊണ്ടാവാം. എങ്ങനെയാണ് ഇത്ര കറക്റ്റായിട്ട് ഇവർ ഇത് ഇത്ര ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ ഷെയർ ചെയ്തത്. അവരോട് നിങ്ങൾക്ക് നേരിട്ട് ആ, ആ, സംസാരിക്കാൻ വേണ്ട എല്ലാ സഹായ സഹായ സഹായങ്ങളും അവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ thanks for watching.